നൂറയെയും ആദിലയും നൈസായിട്ട് ടാർഗറ്റ് ചെയ്യുകയാണ് Aneesh. ഇവരെ തമ്മിലടുപ്പിക്കാനുള്ള ഒരു സ്ട്രാറ്റജിയാണ് Aneesh ഇവിടെ കാണിക്കുന്നത്. രണ്ടുപേരുടെ അടുത്ത് നിന്നിട്ട് പോയിട്ട് കുറെ നേരം സംസാരിക്കുന്നു. അപ്പോ ഇവര് പറയുന്നുണ്ട് ഇവരെ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് ബിഗ് ബോസ് എപ്പോഴും പരിഗണിക്കാറുള്ളത് എന്ന്. അപ്പോ Aneesh ഉടനെ പറഞ്ഞു, എനിക്ക് നിങ്ങളെ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് കാണാൻ പറ്റില്ല, നിങ്ങളെ ടാസ്കുകളിലും മറ്റുള്ള കാര്യങ്ങളിലും ഒക്കെ ബിഗ് ബോസ് നിങ്ങൾ അങ്ങനെയായിരിക്കും കാണുന്നത്, പക്ഷെ ഞാൻ നിങ്ങളെ രണ്ട് ഇൻഡിവിജ്വൽ ആയിട്ടാണ് കാണുന്നത്.
എനിക്കൊരു വലിയ സംശയം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ നൂറയും ആദിലയും രണ്ടാളുകളാണ്, പക്ഷെ ഇവിടെ മത്സരിക്കുമ്പോൾ ഒരാളായിട്ടാണ് ഇവരെ കണക്കാക്കുന്നതെന്നാ പറയുന്നത്. രണ്ട് ആത്മാക്കൾ, രണ്ട് ബോധം, രണ്ട് മനോഭാവമുള്ള ആളുകളെ എങ്ങനെയാണ് ഒരാളായിട്ട് കണക്കാക്കുക? ഇവിടെ Aneesh എന്ന് പറയുന്ന വ്യക്തി നല്ല അടിപൊളി ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അവരെ വെറുപ്പിച്ചിട്ട് ക്യാമറയുടെ മുന്നിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുക എന്ന് മാത്രമാണ് ആളുടെ ലക്ഷ്യം എന്നുള്ളതാണ്. പക്ഷെ അയാൾ നല്ല കളി കളിച്ചിട്ടുള്ള ക്യാപ്റ്റൻ വരായി നിൽക്കുകയാണ്. നോമിനേഷനിൽ നിന്നൊക്കെ ആൾ ഊരി വന്നു എന്നുള്ളതാണ്. ഇവിടെ നൂറയും ആദിലയും രണ്ടുപേരും ഒന്നാണ് അത്ര. എന്ത് തേങ്ങാക്കൊലയാണ്, ഒരു പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. ഇവിടെ ഇപ്പൊ എന്തെങ്കിലും ഒരു ഗെയിം വരുന്ന സമയത്ത് രണ്ടുപേർക്കും ഒരേപോലെ പണിയെടുക്കുക, രണ്ട് മാൻ പവർ അവിടെ യൂസ് ചെയ്യാന്നുള്ളതാണ്. ഇവിടെ ഇപ്പൊ ഈ Aneeshിന്റെ കയ്യിൽ നിന്ന് ആ ഒരു ഇത് വാങ്ങാൻ വേണ്ടി തന്നെ ഇവർ കാണിച്ചു കൂട്ടി നമ്മൾ കണ്ടല്ലോ, ഒരാൾ പ്രൊട്ടക്ട് ചെയ്യാൻ ഒരാൾ പിടിച്ചു പറിക്കാൻ എന്നുള്ളതാണ്. ഇവർ നിലവില് സമൂഹത്തിന്റെ മുന്നിൽ നാണം കെട്ടിട്ടും അല്ലാതെയും മുന്നോട്ട് വന്ന ആളുകളാണ്. സ്വന്തം ഫാമിലിയെ നല്ല രീതിയിൽ നാറ്റിക്കാനും കൂടി ഇവർ എല്ലാ ഇന്റർവ്യൂകളും ഉപയോഗിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. ഇവരുടെ എത്രത്തോളം ആളുകൾക്ക് സ്നേഹം ഉണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും Aneesh ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞ് എത്തി പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റാ.
നിങ്ങൾ എനിക്ക് ഒരിക്കലും ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് കാണാൻ പറ്റില്ല, നിങ്ങൾക്കൊരിക്കലും ഒരേ അഭിപ്രായമായിരിക്കില്ല. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണുള്ളത്, അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് എനിക്ക് കാണാൻ പറ്റില്ല എന്ന് കുറേ തവണ പറഞ്ഞ് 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 ഇറിറ്റേറ്റ് ചെയ്യുകയാണേ. അപ്പൊ ആദില പറഞ്ഞു, ഇന്നലത്തെ ടാസ്കിൽ തന്നെ എനിക്ക് ശൈത്യയുടെ മുഖത്ത് തേക്കണമെന്നായിരുന്നു ആഗ്രഹം, ഇവളാണ് പറഞ്ഞത് നിങ്ങളുടെ മുഖത്ത് തേക്കണം എന്നുള്ളത്. ഞങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടായിരുന്നു, അപ്പൊ ലാസ്റ്റ് ഞങ്ങൾ നിങ്ങളുടെ മുഖത്ത് തേക്കുന്നതിനായിട്ട് ഡിസൈഡ് ചെയ്തു എന്ന് നമ്മുടെ ആദില പറഞ്ഞു. അപ്പൊ ഉടനെ തന്നെ ഈ Aneesh അതിൽ കയറി പിടിച്ചു, കണ്ടില്ലേ? അപ്പൊ നിന്റെ അഭിപ്രായം അവിടെ എന്ത് ചെയ്തു? അവിടെ അടിച്ചമർത്തപ്പെട്ടു, ചവിട്ടി തേക്കപ്പെട്ടു. നൂറ പറഞ്ഞതാണ് നടന്നത്. അപ്പൊ അവിടെ നീ ശരിക്കും നൂറയ്ക്ക് കീഴ്പ്പെട്ടു കൊടുത്തു, നൂറയാണ് ഡോമിനേറ്റ് ചെയ്യുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്.
അടിപൊളി, നല്ല ബുദ്ധിക്ക് കളിക്കുക പറഞ്ഞാൽ ഇതാണ്. Aneeshിന്റെ ഒരു പ്ലേ തന്നെ അടിപൊളിയാ. ഇവരെ തമ്മിൽ പൊളിച്ചടക്കുക, ഇവര് തമ്മിൽ തന്നെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കി എടുക്കുക എന്നാണ് ആളുടെ ലക്ഷ്യം. ഇവിടെ നൂറയുടെ ഒരു ബിഹേവിയർ തന്നെ നമുക്കിങ്ങനെ കാണുമ്പോൾ തോന്നും അവരാണ് കുറച്ചും കൂടി മുന്നോട്ട് ഇറങ്ങി വരുന്നത് എന്നുള്ളതാണ്. അതിലൊന്ന് പിന്നിലോട്ട് നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നി എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ രണ്ടുപേരെയും പൊളിച്ചടക്കി കഴിഞ്ഞാൽ മുന്നോട്ട് പോയി എളുപ്പമായിരിക്കും. ബുദ്ധിമാൻ.
ഇതാണ്, നിങ്ങൾക്ക് രണ്ട് അഭിപ്രായമുണ്ട്, നിങ്ങൾ ഒരു ഇൻഡിവിജ്വൽ അല്ല, നിങ്ങൾക്ക് ഒരിക്കലും ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് നിൽക്കാൻ പറ്റില്ല, നിങ്ങൾ രണ്ടുപേരാണ്. നീ എപ്പോഴും നിന്റെ അഭിപ്രായങ്ങൾക്ക് അവിടെ ഒരു വിലയും കാണില്ല, നൂറയാണ് തീരുമാനിക്കുന്നത്, നൂറയാണ് ഡോമിനേറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് കുത്തി തിരിച്ചു വിട്ടു കളഞ്ഞു കേട്ടോ. ഇതിന് ശേഷം ഇവര് രണ്ടുപേരും കൂടെ തെയ് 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 എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് നമ്മുടെ Aneesh-ന്റെ പുറകെ നടന്നിട്ട് അവര് ഭയങ്കര ഇറിറ്റേറ്റ് ആയി. പക്ഷെ ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ അവര് അത് അവര് സീരിയസ് ആയിട്ട് എടുത്തില്ല, അവർ Aneesh-നെതിരെയാണ് തിരിഞ്ഞത്. പക്ഷെ ഈ ഇട്ടിരിക്കുന്ന ഒരു ഒരു തീപ്പൊരി ഉണ്ടല്ലോ, ചിലപ്പോ ഇനിയുള്ള ദിവസങ്ങളിൽ അത് കത്തും. കാരണം ഇവര് തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാൻ ഇത് മതി. നൂറയെയും ആദിലയെയും തെറ്റിക്കാനായിട്ടുള്ള ഏറ്റവും മികച്ചൊരു സ്ട്രാറ്റജിയാണ് ഇവിടെ Aneesh use ചെയ്തിരിക്കുന്നത്.
അടിപൊളി അടിപൊളി. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഗെയിം വേണ്ടത്. ഇപ്പോഴാണ് ഗെയിം ഗെയിമിന്റെ രീതിയിലോട്ട് പോകുന്നത് എന്നുള്ളതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അടി, അതിന്റെ ഇടയിൽ ഒരാൾക്ക് എടുത്ത് കരയ, ഒരാൾ തുപ്പി നിറയ്ക്കുക, ഒരാൾ തലവേദന അഭിനയം. അയ്യോ, എന്ത് രസകരമായിട്ടുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ബിഗ് ബോസ് ഒരു കളർഫുൾ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതേപോലെ തന്നെ ഒരു വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചർച്ച, ഒരു മോഡലായിട്ടുള്ള ആ ഒരു സ്ത്രീ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമാണ്, പരമാവധി അവരുടെ കുറച്ച് വിഷ്വൽസ് ഇങ്ങനെ ലൈവിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, പ്രേക്ഷകരെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ സീസണിൽ ജിൻഡോ ഒരു കണ്ടസ്റ്റന്റിനെ കുറിച്ച് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ആ ഒരു കാരണം കൊണ്ടൊക്കെ തന്നെയാണ് ജിൻഡോ ഏറി കയറുന്നതും ജിൻഡോട് സ്നേഹം കൂടുന്നത് എന്നുള്ളതാണ് വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യം. ഇവിടെ ഷാനവാസ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി എത്രത്തോളം മൂപ്പിക്കുന്നുണ്ടോ അത്രത്തോളം ആൾക്ക് വെറുപ്പും കിട്ടുന്നുണ്ട് തോന്നുന്നു. പക്ഷെ എപ്പോഴും മുന്നിൽ നിൽക്കുന്നത് Aneesh തന്നെയാണ്. Aneesh ഇവിടെ നൂറയെയും ആദിലെയും ഒന്ന് തിരിച്ചു വിട്ടിട്ടുണ്ട്. രണ്ടുപേരും, ഞാൻ പറഞ്ഞല്ലോ, ഒരാളല്ല, രണ്ട് രണ്ടുപേരെ രണ്ട് സൈഡിൽ നിന്നിട്ട് അവർക്ക് കളിക്കാൻ കഴിയുന്നുണ്ടെന്നുള്ള, ഇയാളെ ഇറിറ്റേറ്റ് ചെയ്യാൻ രണ്ടുപേർക്ക് പറ്റുന്നുണ്ട്. ചെവിട്ടിൽ പാറ്റ പോയ പോലെ കര കര കരയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക അവരെ കൊണ്ട് രണ്ടുപേർക്കും കഴിയും. അതേപോലെ തന്നെ ഒരു ഗെയിമിലേക്ക് ചെല്ലുമ്പോൾ രണ്ടുപേരാണ്, ഒരു മനുഷ്യനല്ല, രണ്ടാണ്, രണ്ട് രണ്ട്.
അതായത് അവരുടെ ഈഗോ ഹേർട്ട് ചെയ്യുക, ഒരാൾ മറ്റൊരാളുടെ മേൽ ഡോമിനേറ്റ് ചെയ്യുന്നു എന്ന് പറയുക, ഒരാളുടെ വാക്കിന് മാത്രമേ വിലയുള്ളൂ, മറ്റേ ആൾ പറയുന്നതിന് വിലയില്ല, നിന്റെ വാക്കൊന്നും അവള് കേൾക്കില്ല, അവള് പറയുന്നതിന് നടക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു സാധനം അവരുടെ മനസ്സിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഇനി ഇത്തരം സിറ്റുവേഷൻസ് ബിഗ് ബോസ് തന്നെ ക്രിയേറ്റ് ചെയ്യുന്നു എന്ന് വിചാരിക്കുക, ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്ന പോലത്തെ കാര്യങ്ങൾ. അങ്ങനെ വരുന്ന സമയത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അത് ചിലപ്പോ ഇവര് തമ്മിൽ വലിയ അടി ഉണ്ടാവുന്നതിലേക്ക് പോയേക്കാം,
അത് ഒരു സാധ്യതയാണ്, ഉറപ്പിക്കാം. അവര് തമ്മിൽ തല്ലാൻ ഒരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ജയിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇതിനുള്ളിലുള്ള എല്ലാവർക്കും ഉള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഷാനവാസ് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. Aneesh ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞ് ഏറി കയറിയിട്ട് അവരെ അവിടെ പിടിച്ചു നിൽക്കുന്നുണ്ട്. Aneesh എന്ത് പറഞ്ഞാലും മിണ്ടണ്ട എന്ന് പറയുന്ന ആളുകൾ രാത്രി ഉറക്കം ഒഴിച്ചിട്ട് പോലും ചർച്ച Aneesh-ന്റെ പേരാണെന്നുള്ളതാണ്. Aneesh ആ ഒരു കാര്യത്തിൽ വിജയിച്ചിരിക്കുന്നു. Aneesh വീണ്ടും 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 ആളുകളെ പ്രൊവോക്ക് ചെയ്ത് ഇവിടെ ഇപ്പൊ നൂറയെയും ആദിലെയും മിക്കവാറും പുറത്തേക്ക് വരുമ്പോഴത്തേനും തമ്മിൽ അടിച്ച് പിരിയുമെന്ന് എനിക്ക് തോന്നുന്നു. ആ രീതിയിലാക്കുന്നുണ്ട്.
ഒരുറപ്പില്ല, പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പൊ ഇവരെ തമ്മിലടിപ്പിക്കാനുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഇവിടെ ഇപ്പോ Aneesh പയറ്റി നോക്കുന്നത്. അത് വർക്കൗട്ട് ആവും എന്നുള്ളത് നമുക്ക് വഴിയെ കാണാം. പക്ഷെ Aneesh ആദ്യ ഘട്ടത്തിൽ അതിൽ സക്സസ് ആയി എന്ന് തന്നെ പറയാം.
ഓക്കെ, ആദ്യ ഘട്ടത്തിൽ ആള് അടിപൊളിയായിട്ട് അതിൽ സക്സസ്ഫുൾ ആയിട്ടത് നിറവേറ്റിയിട്ട് മിക്കവാറും അവർ തമ്മിലടിക്കും. ഇനിയും ഇങ്ങനെ കുറെ കപ്പിൾസ് ഒക്കെ വരാനുണ്ട് എന്നൊക്കെ പ്രഡിഷൻ ലിസ്റ്റിലൊക്കെ കെടുന്നിരുന്ന് നമ്മുടെ ജാസി ആഷിയൊക്കെ വരാനുണ്ട് എന്നൊക്കെ പറഞ്ഞേക്കുന്നുണ്ട്. വരട്ടെ, അവരെ യഥാർത്ഥ മുഖം ഏകദേശം നമുക്ക് എല്ലാവരും മുഖം ഇവിടെ കറക്റ്റ് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ രണസുനിയുടെ മുഖം അത് അകത്ത് പുറത്തൊക്കെ ഒരേപോലെയാണ്, തുറന്നു വെച്ച പുസ്തകം പോലെയാണെന്ന് മനസ്സിലായി. അവിടെ നാടകങ്ങൾ കളിക്കുന്നു. അവിടെ ഡൈനിങ് ടേബിൾ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാം. പക്ഷെ ഒരു മൂലയിൽ ഒരു ചെറിയ പെട്ടിയുടെ മുകളിൽ കയറി നിന്നിട്ട് ഒരു ഭക്ഷണം കഴിക്കൽ എന്താ കാണിച്ചു കൂട്ടല്. എന്തായാലും ആൽബത്തിൽ കിട്ടിയ പൈസ മുഴുവൻ അങ്ങ് വാരി എറിഞ്ഞ് പി ആർ ഇട്ടിട്ടാ പോയതെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ കുറെ പി ആർ വർക്കിൽ പതിനായിരം രൂപയാണ് പെർ ഡേ എന്നൊക്കെ അടിച്ചിറക്കിയതൊക്കെ നമ്മൾ കണ്ട്. ആ എന്തായാലും കൊള്ളാം. അപ്പൊ നൂറയും ആദിലയും തമ്മിൽ അടുപ്പിച്ചുകൊണ്ടുള്ള ആ ഒരു കളി കളിക്കാനാണ് Aneesh കളിച്ചത്. Aneesh എന്തായാലും മുന്നോട്ട് മുന്നോട്ടായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കണം, പിന്നോട്ടടിക്കില്ലെന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ നമുക്ക് അടുത്ത അപ്ഡേഷൻ ഇട്ട് വരാം. അപ്പൊ വീണ്ടും വരാം.